Hello guys, welcome back to Mallu Reviewer. ഇരുപത്തിമൂന്ന് വർഷം, അതെ ഇരുപത്തിമൂന്ന് വർഷത്തിലൊരിക്കൽ പുനർജനിച്ച് നീണ്ട ഇരുപത്തിമൂന്ന് ദിവസം നരവേട്ട നടത്തുന്ന ഒരു നരഭോജി, the devil. കേട്ട പോലെ തന്നെ കഥ എങ്ങനെ ആയിരിക്കുമെന്ന് മനസ്സിലായാലോ? സോ ഇനി അധികം ഇൻട്രോ ഒന്നുമില്ല. This is Mallu Reviewer and it's story time. സിനിമയുടെ തുടക്കത്തിൽ തൃഷ ജനറൽ എന്നൊരു പെൺകുട്ടിയും അവളുടെ ബ്രദർ ഡാറി ജനറൽ എന്നൊരു പയ്യനും കൂടി തങ്ങളുടെ അവധിക്കാലം ആഘോഷിക്കാനായിട്ട് തങ്ങളുടെ ഹോം ടൗണിലേക്ക് ഒരു കാറിൽ യാത്ര ആവുകയാണ്. അവിടെ തന്നെയാണ് അവരുടെ മാതാപിതാക്കളും താമസിക്കുന്നത്. ഒരു ടിപ്പിക്കൽ സിബ്ലിങ്സിനെ പോലെ തന്നെ വഴക്കിട്ടും തല്ലുപിടിച്ചുമൊക്കെ തന്നെയാണ് രണ്ടുപേരും മുന്നോട്ട് പോകുന്നത്. കുറച്ചധികം നീണ്ടു കിടക്കുന്ന ആളനക്കമില്ലാത്ത ഈ വിജനമായ ഹൈവേ കടന്നു വേണം അവർക്ക് തങ്ങളുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. ആ സമയത്താണ് സഹോദരി തൃഷ ഒരു കെട്ടുകഥയെ പറ്റിയിട്ട് ഡാറിയോട് പറയുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് ഒരിക്കൽ ഒരു പെൺകുട്ടിയെ ഇവരിപ്പോ കടന്നു പോകുന്ന ഈ സെയിം ഹൈവേയിൽ വെച്ചിട്ട് ആരോ കൊലപ്പെടുത്തി എന്നാണ് പറയപ്പെടുന്നത്. ആ പെൺകുട്ടിയുടെ കൂടെ ഒരു പയ്യനും അന്നുണ്ടായിരുന്നു. അവരുടെ കാറ് പോലീസ് കണ്ടെത്തിയെങ്കിലും അവരുടെ ബോഡി ആർക്കും കണ്ടെത്താനായിട്ടായില്ല. കില്ലറ് ആ പെൺകുട്ടിയുടെ തല അറുത്ത് മാറ്റിയെന്നാണ് ആളുകൾ പറയുന്നത്. പെട്ടെന്ന് ഡാറി, നിനക്കെന്താ പ്രാന്താണോ ഇത്രയും കെട്ടുകഥകൾ വിശ്വസിക്കാൻ എന്ന് പറഞ്ഞ് കളിയാക്കാണ്. പെട്ടെന്നൊരു വിചിത്ര രൂപമുള്ളൊരു ഇരുമ്പ് വണ്ടി ഇവരുടെ കാറിലെ പിറകിൽ വന്നിട്ട് ഹോണടിക്കുകയാണ്. അതിന്റെ ശബ്ദം നമ്മളുടെ ചെവികൾക്ക് പോലും അരോചകരമായിട്ട് തോന്നും. ഈ ഇരുമ്പ് വണ്ടി അതിവേഗത്തില് ഇവരുടെ വണ്ടിയെ ഇടിക്കത്തക്ക രീതിയിൽ അപകടകരമായിട്ട് വന്ന് നിൽക്കുകയാണ്. പേടിച്ചുപോയ ഡാറി വേഗം പോടാ എന്ന് ആംഗ്യം കാണിക്കുന്നുണ്ടെങ്കിലും ആ സൈക്കോ വണ്ടി എന്തോ ഇവരെ ലക്ഷ്യമിട്ട മാതിരി ഫോളോ ചെയ്യാണ്. വഴി മാറിക്കൊടുത്തിട്ട് പോലും ആ ഇരുമ്പ് വണ്ടി കയറി പോകുന്നില്ല. ശേഷം രണ്ട് മിനിറ്റ് അവരൊന്ന് പേടിപ്പിച്ച ശേഷം ആ തകര വണ്ടി ഇവർക്ക് മുന്നേ കയറി പോവാണ്. അപ്പോഴാണ് രണ്ടുപേർക്കും ശ്വാസം ഒന്ന് നേരെ വീഴുന്നത്. സ്വഭാവം വെച്ച് ഇനി ഈ വന്നവനെങ്ങാനും ആണോ നേരത്തെ പറഞ്ഞ ആ കില്ലറ്? എന്തായാലും പണ്ടാർക്കലം കയറിപ്പോയല്ലോ എന്ന ആശ്വാസത്തില് രണ്ടുപേരും വീണ്ടും അവരുടെ യാത്ര തുടരുകയാണ്. കുറച്ചങ്ങ് നീങ്ങിയതും ഒരു പൊട്ടിപ്പൊളിഞ്ഞ പഴയ വീടിന് മുന്നിൽ ആ തകരവണ്ടിയെ വീണ്ടും അവർ കാണുകയാണ്. ഇത്തവണ അതിനു മുന്നിൽ കോട്ടിട്ട ഒരു മനുഷ്യനെയും അവർ ശ്രദ്ധിക്കുകയാണ്. അയാൾ ആ വണ്ടിയിൽ നിന്ന് തുണിയിൽ പൊതിഞ്ഞ കയറുകൊണ്ട് കെട്ടിയ നിലയിൽ എന്തോ ഒരു സാധനം ഒരു പൈപ്പിനുള്ളിലേക്ക് എറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് തൃഷയും ഡാറിയും കാണുന്നുണ്ട്. തൃഷയും ഡാറിയും ഇത് കണ്ടെന്ന് ആ കോട്ടിട്ട ആളും കാണുന്നുണ്ട്. തങ്ങളെയാൾ കണ്ടു എന്ന് മനസ്സിലായ ഉടനെ ഡാറി വണ്ടി കത്തിച്ചു വിടുകയാണ്. ഫോണെടുത്ത് പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഫോണിൽ ചാർജ് ഇല്ലാത്തതിനാൽ അതിന് സാധിക്കുന്നില്ല. അടുത്ത നിമിഷം തന്നെ ആ മനുഷ്യൻ തന്നെ തകര വണ്ടി എടുത്ത് ഇവരെ ഫോളോ ചെയ്ത് വരാൻ തുടങ്ങുകയാണ്. സോ സംഭവം ചിരി സീരിയസ് ആണെന്ന് ഡാരിയും തൃഷയും തിരിച്ചറിയാണ്. വേറെ വഴിയൊന്നുമില്ല, വണ്ടി മാക്സിമം സ്പീഡിൽ റോഡിലൂടെ ഓടിച്ചു വിടാണ് ഡാരി. എന്നാൽ ആ പഴഞ്ചൻ തകരവണ്ടി അനായാസം ഇവർക്ക് തൊട്ടടുത്ത് എത്തുകയാണ്. ശേഷം അതിവേഗത്തിൽ ആ തകരവണ്ടി ഡാറിയുടെ കാറിന് പിന്നിൽ വന്ന് ഇടിക്കുകയാണ്.
ഡാരി വണ്ടി വെട്ടിച്ച് മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും തകരവണ്ടി നിർത്താതെ അവരെ ഇടിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഇടിയുടെ ശക്തിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാറ് റോഡിന് വശത്തുള്ള കാട്ടിലേക്ക് തെന്നി മാറുകയാണ്. തകരവണ്ടിയാണെങ്കിൽ വേറെ ഒന്നും ചെയ്യാതെ ഇവരെ കടന്നു പോവുകയും ചെയ്തു. ശക്തമായ ഇടി കാരണം കാറിന്റെ ഡിക്കി തകർന്നിട്ടുണ്ടായിരുന്നു. സോ ഡാരി ഒരു തുണി ഉപയോഗിച്ചിട്ട് അത് കെട്ടിവെക്കുകയാണ്. തകരവണ്ടിയിൽ വന്ന അയാള് പൈപ്പിലേക്ക് എറിഞ്ഞത് ഡെഡ് ബോഡിയാണ് എന്ന് ഡാരി ഉറപ്പിച്ച് പറയാണ്. അതിൽ ആർക്കെങ്കിലും ഇപ്പോ ജീവനുണ്ടെങ്കിലോ, അതിനാൽ തിരിച്ചു പോയിട്ട് അയാളെ രക്ഷിക്കണമെന്ന് ഡാരി തൃഷയോട് പറയാണ്. എന്നാൽ ആവശ്യമില്ലാത്ത കുരുക്കിൽ ചെന്ന് ചാടണ്ട എന്നായിരുന്നു തൃഷയുടെ അഭിപ്രായം. ഡാരിക്ക് ആ പൈപ്പിനുള്ളിൽ എന്താണെന്ന് അറിയണമായിരുന്നു. അതിനാൽ തന്നെ തൃഷയെയും സമ്മതിപ്പിച്ചിട്ട് അവളെയും കൂട്ടി ഡാരി ആ ബോഡിയിട്ട സ്ഥലത്തേക്ക് തിരികെ ചെല്ലാണ്. അതൊരു കെട്ടിടമായിരുന്നില്ല, മറിച്ച് പഴയൊരു പള്ളിയായിരുന്നു അത്. നിറയെ കാക്കകൾ, മൊത്തത്തില് ഒരു നിഗൂഢത നിറഞ്ഞ സ്ഥലം. കില്ലർ തിരികെ എത്തുന്നതിന് മുന്നേ മടങ്ങി പോകണമെന്ന് പറഞ്ഞ് ഇരുവരും ആ പൈപ്പിനടുത്തേക്ക് ചെല്ലുകയാണ്. മൊത്തം ദുർഗന്ധം വമിക്കുന്ന ഏതാണ്ട് ഒരാൾക്ക് കയറിപ്പോകാൻ പാകത്തിനുള്ള ഒരു പൈപ്പ്. ഹലോ, ആരെങ്കിലും ഉണ്ടോ, ഹലോ എന്ന് പൈപ്പിലേക്ക് ചോദിക്കുകയാണ്. ഉടനെ ഉള്ളിൽ നിന്ന് അത്ര വ്യക്തമല്ലാത്ത ഒരു സൗണ്ട് കേൾക്കുകയാണ്. വേഗം ഡാരി പൈപ്പിനുള്ളിലേക്ക് ഇറങ്ങാൻ റെഡിയാവുകയാണ്. എന്നാൽ തൃഷ അതിന് അനുവദിക്കുന്നില്ല. നീ കേട്ടത് വെറും എക്കോയാടാ, ഇറങ്ങല്ലേ എന്ന് പറഞ്ഞ് അവള് ഡാരിയെ വട്ടം പിടിക്കുകയാണ്. പെട്ടെന്ന് പൈപ്പിൽ നിന്ന് ആരോ ഹലോ എന്ന് വിളിക്കുന്ന സൗണ്ട് കേൾക്കുകയാണ്. ഡാരി വീണ്ടും താഴേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഡാരിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഭയന്നിട്ട് അവള് അതിന് സമ്മതിക്കുന്നില്ല. ഉടനെ ഡാരി, ശരി ഞാൻ ഇറങ്ങുന്നില്ല, നീ എൻ്റെ കാലില് മുറുക്കെ പിടിച്ചോ, ഞാൻ അകത്തേക്ക് കൂടുതൽ അടുത്തുപോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ഡാരി അകത്തേക്ക് പോവുകയാണ്. താഴെ വീഴാതിരിക്കാനായിട്ട് തൃഷ പുറത്തുനിന്ന് അവന്റെ കാലിലും പിടിക്കുന്നുണ്ട്. പൈപ്പിനുള്ളില് എന്തോ താഴെ അനങ്ങുന്നതായിട്ട് ഡാരി കാണുകയാണ്. അടുത്ത സെക്കൻഡിൽ തന്നെ കുറേയധികം എലികൾ ഡാരിയുടെ മുഖത്തേക്ക് ചാടി വീഴുകയാണ്. കടി കൊണ്ട് വേദനയെടുത്ത അവൻ എലികളെ കളയാനായിട്ട് പെട്ടെന്ന് കുടയാണ്. ഈ ഒരു പെടച്ചില് കാരണം തൃഷയ്ക്ക് അവനെ മര്യാദക്ക് പിടിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവളുടെ കൈയും വിട്ട് ഡാരി ഉടനെ താഴേക്ക് പൈപ്പിനുള്ളിലേക്ക് വീഴുകയാണ്. ഉടനെ തൃഷ അലറിക്കരയാണ്. കാരണം താഴെ വീണ ഡാരിക്ക് പ്രത്യേകിച്ച് അനക്കമൊന്നും അവൾക്ക് കാണാൻ സാധിക്കുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡാരിക്ക് അവന്റെ ബോധം തിരിച്ചു കിട്ടുകയാണ്. അവൻ എഴുന്നേറ്റ് തനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് തൃഷയോട് പറയാണ്. ശേഷം മുറിവുകളെല്ലാം വെച്ച് കെട്ടിയ ശേഷം ചുറ്റും നോക്കിയപ്പോഴാണ് നേരത്തെ കണ്ട ആ ബോഡി തുണിയിൽ ചുറ്റിയ നിലയിൽ തന്നെ അടുത്തു കാണുന്നത്. തൃഷ അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറയുന്നുണ്ടെങ്കിലും അതൊന്നും ശ്രദ്ധിക്കാതെ ഡാരി തുണിക്കടുത്തേക്ക് നടന്നു ചെല്ലുകയാണ്. അവനെ പേടിപ്പിച്ചുകൊണ്ട് ആ ബോഡി ശ്വസിക്കുന്നതായിട്ട് അവൻ കാണുകയാണ്. പെട്ടെന്ന് ഒരു കൈ ഡാരിയെ കീറി പിടിക്കുകയാണ്. പേടിച്ച് ഡാരി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് ഇയാൾക്ക് ജീവനുണ്ടല്ലോ എന്ന കാര്യം ഡാരി ഓർക്കുന്നത്. വേഗം തന്നെ അവൻ തലയിലെ തുണി ഊരി മാറ്റി നോക്കുകയാണ്. അതെ, അതൊരു മനുഷ്യൻ തന്നെയാണ്. എന്നാൽ കുറേ നാളുകളായി മരിച്ച അവസ്ഥയിലായിരുന്നു അവൻ്റെ ശരീരം. അതേസമയം അവന് ജീവനുണ്ടായിരുന്നു. പെട്ടെന്ന് ആ ജീവനുള്ള ഡെഡ് ബോഡി ആവശ്യപ്പെട്ടതനുസരിച്ച് മുഖത്തുള്ള തുണി മുഴുവനായി മാറ്റി നോക്കിയപ്പോഴാണ് എൻ്റെ മോനെ അതിൻ്റെ നെഞ്ചു മുതൽ വയറ് വരെ രണ്ടായിട്ട് കീറി തുന്നി വെച്ചിരിക്കുന്നു. അവൻ്റെ ശരീരത്തിലെ അവയവങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതേസമയം ഡെഡ് ബോഡി ഡാറിയോട് എന്തോ പറയാനായിട്ട് ശ്രമിക്കുകയാണ്. കൃത്യമായിട്ട് കേൾക്കാനായിട്ട് ഡാറി ബോഡിയുടെ അടുത്തേക്ക് ചെവി കൊണ്ടു ചെല്ലുന്നുണ്ടെങ്കിലും മുഴുവൻ പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുന്നേ ഡെഡ് ബോഡി മരണപ്പെടുകയാണ്. നോക്കുമ്പോൾ അതുപോലെ തന്നെ വേറെയും ബോഡികൾ തുണി കൊണ്ട് പൊതിഞ്ഞ നിലയിൽ അവിടെ ഉണ്ടായിരുന്നു. തൃഷ മോളിന്ന് ഡാറിയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ അതിനൊന്നും മറുപടി നൽകുന്നുണ്ടായിരുന്നില്ല. വേഗം ഡാരി തൃഷയോട്, നമുക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം, ഇത് ചർച്ചിന്റെ ബേസ്മെന്റ് ആയിരിക്കും, ഞാൻ ഇവിടെ നിന്ന് പുറത്തേക്കുള്ള വഴി നോക്കാം, നീ ചെന്ന് റോട്ടിലെ ആരെങ്കിലും ഹെൽപ്പിനായിട്ട് വിളിക്കാൻ ശ്രമിക്ക്, അതുപോലെ തന്നെ ആ കില്ലർ തിരികെ വരുന്നുണ്ടോ എന്ന് നോക്ക് എന്നും പറഞ്ഞിട്ട് റോഡിലേക്ക് പറഞ്ഞുവിടാണ്. അതേസമയം ഡാരി പുറത്തേക്ക് ഇറങ്ങാനായിട്ട് എന്തേലും വഴിയുണ്ടോ എന്നും തിരയാണ്. പെട്ടെന്ന് ഡാരിയുടെ ഷൂവിലേക്ക് ഒരു തുള്ളി ബ്ലഡ് വന്ന് വീഴാണ്. അവൻ മുകളിലേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച കണ്ട് പേടിച്ചു പോവാണ്. നൂറുകണക്കിന് അല്ല അഞ്ഞൂറ് കണക്കിന് ഡെഡ് ബോഡികൾ ആ റൂമിന്റെ ഭിത്തി മുതൽ മേൽക്കൂര വരെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ റൂം ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ഇവരുടെ ഡെഡ് ബോഡി വെച്ചിട്ടാണ്. മരിച്ചിട്ട് ഇത്രയധികം വർഷങ്ങളായിട്ട് പോലും ആ ബോഡികളുടെ ഒന്നും ശരീരത്തിന് യാതൊരു വ്യത്യാസവും ഉണ്ടായിരുന്നില്ല. ജീവനുള്ള ശരീരം പോലെ തന്നെയായിരുന്നു. പലരുടെയും ബോഡി മുറിച്ചു മാറ്റിയ ശേഷം പിന്നീട് തുന്നിച്ചേർത്ത നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രണ്ടുപേരുടെ ബോഡി കണ്ട് ഡാറി വല്ലാണ്ടങ്ങ് ഞെട്ടിപ്പോവാണ്. കാരണം അതവര് റോട്ടിൽ വെച്ച് സംസാരിച്ച ദുരൂഹമായ രീതിയിൽ കാണാതായ പെണ്ണിന്റെയും ചെക്കന്റെയും ബോഡിയായിരുന്നു. ഇവര് പറഞ്ഞു കേട്ട പോലെ തന്നെ ആ പെൺകുട്ടിയുടെ തല അറുത്തു മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് കില്ലർ തല വീണ്ടും ശരീരത്തോട് തുന്നിച്ചേർത്തത്. ഇതുകൂടി കണ്ടപ്പോൾ ഡാറിയുടെ കിളി മുഴുവനായിട്ടങ്ങ് പോവുകയാണ്. അതേസമയം തൃഷ പുറത്തുനിന്ന് നോക്കുന്നുണ്ടെങ്കിലും ആരും ആ വഴി പോകുന്നതായിട്ട് അവൾ കാണുന്നില്ല. ആ വിജനമായ വഴിയിലൂടെ ആര് പോകാൻ? പെട്ടെന്നാണ് ദൂരെ നിന്ന് ആ കില്ലർ തന്റെ വണ്ടിയുമായി തിരികെ വരുന്നത് തൃഷ ശ്രദ്ധിക്കുന്നത്. വേഗം അവൾ കാറിൽ കയറി വണ്ടി സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിനവൾക്ക് സാധിക്കുന്നില്ല. പെട്ടെന്ന് ആ വണ്ടി ഇവളുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. യഥാർത്ഥത്തിൽ അത് മറ്റൊരു വണ്ടിയായിരുന്നു. ദൂരെ നിന്ന് കണ്ടപ്പോൾ അവൾ തെറ്റിദ്ധരിച്ചതായിരുന്നു. പെട്ടെന്ന് പെട്ടെന്നായതിനാൽ തന്നെ തൃഷയും പേടിച്ചു പോവുകയാണ്. അവൾ അവനെ തെറിയും വിളിച്ച് വണ്ടിയിൽ കയറി അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. വണ്ടിയിൽ വെച്ച് ഡാറി ഒന്നും തന്നെ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. തൃഷ പറയുന്നതിന് മറുപടിയൊന്നും നൽകുന്നുമില്ല. ഏതാണ്ട് കിറുങ്ങിയിരിക്കുന്ന അവസ്ഥയിൽ അങ്ങനെ ഇരിക്കുകയാണ്. കാരണം അത്രമാത്രം അവൻ ആ സംഭവത്തിൽ ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
വണ്ടിയിലാണെങ്കിൽ പെട്രോളും തീരാറായിട്ടുണ്ട്. സോ തൃഷ വേഗം തന്നെ തൊട്ടടുത്തുള്ള പെട്രോൾ സ്റ്റേഷനിലേക്ക് വണ്ടി എടുക്കുകയാണ്. അവിടെ പെട്രോൾ പമ്പിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റും കൂടിയുണ്ട്. തൃഷയും ഡാറിയും കൂടി വേഗം ഓടി റെസ്റ്റോറൻറ്റിലേക്ക് കയറി ഹെൽപ്പ് ചോദിക്കുകയാണ്. പ്ലീസ് ഹെൽപ്പ്, ഞങ്ങളെ ആരോ കൊല്ലാൻ ശ്രമിക്കുന്നു, ആരെയും വേഗം പോലീസിനൊന്ന് വിളിക്കൂ. എന്നാൽ അവിടെയുള്ളവരും കുറച്ചധികം നിഗൂഢത നിറഞ്ഞ രീതിയിലാണ് പെരുമാറുന്നത്. ആരും ഇവർ പറയുന്നതിൽ ഒട്ടും വിശ്വസിക്കുന്നില്ല. അതേസമയം ആ കില്ലർ തന്റെ തകര വണ്ടിയുമായിട്ട് പെട്രോൾ സ്റ്റേഷന് മുന്നിലൂടെ പോകുന്നവർ കാണാണ്. കില്ലർ ആ പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ഇവരവിടെ കയറിയ കാര്യം തീർച്ചയായും അവന് മനസ്സിലാകും. സോ ഇവര് വീണ്ടും ടെൻഷനായിട്ട് ധൃതി പിടിക്കുകയാണ്. പെട്ടെന്ന് റെസ്റ്റോറന്റിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഇതെന്താ ഇപ്പൊ ഇങ്ങോട്ട് റിങ് ചെയ്യുന്നത്? കടയിലൊരു വർക്കർ ആ ഫോണൊന്ന് എടുക്കുമോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് തൃഷയും കോൾ എടുക്കുകയാണ്. എടുത്ത പാടെ മറുതലയ്ക്കുള്ള സ്ത്രീ നിങ്ങളാ പൂച്ചയെ കണ്ടോ എന്ന് ചോദിക്കുകയാണ്. പൂച്ചയോ? ഹലോ, ഇതാരാ സംസാരിക്കുന്നത് എന്ന് തൃഷ ചോദിക്കുമ്പോഴേക്കും മറ്റേ സ്ത്രീ തൃഷ ഡാരി എന്ന് ഫോണിലൂടെ വിളിക്കുകയാണ്. ഇതെങ്ങനെ ആ സ്ത്രീക്ക് നമ്മുടെ പേരറിയാം? മാത്രമല്ല നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലാണ് ഉള്ളതെന്ന് ഇത്ര കൃത്യമായിട്ട് ആ സ്ത്രീ എങ്ങനെ മനസ്സിലാക്കി? ഇത് കേട്ട ഉടനെ ഡാരി തൃഷയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി സംസാരിക്കുകയാണ്. ഉടനെ മറുതലയ്ക്കുള്ള ആ സ്ത്രീ കുറച്ച് ഭയപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കാൻ തുടങ്ങുകയാണ്. മാത്രമല്ല ആ സ്ത്രീ ഡാറിയെ കാണാൻ എങ്ങനെയാണെന്നും എന്ത് ഡ്രസ്സാണ് ധരിച്ചിരിക്കുന്നതെന്നും അവന്റെ വയറിന് താഴെയുള്ള ഒരു റോസിന്റെ ടാറ്റുവിനെ പറ്റി പോലും കൃത്യമായിട്ട് അവനോട് പറയുകയാണ്. നീ സൂക്ഷിക്കണം, നീ ആ ഡെഡ് ബോഡീസിനെ കണ്ടു എന്ന് എനിക്കറിയാം, സൂക്ഷിക്കണം, ആ ജീവി അതൊരു ഡെവിളാണ്, ആരുടെയെങ്കിലും സ്മെല്ല് അതിന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അതിനെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ഇതും പറഞ്ഞുകൊണ്ട് ആ ലേഡി ഒരു പാട്ട് പ്ലേ ചെയ്യുകയാണ്, Jeepers Creepers. ഓരോ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്കിടയിലും ഇരുപത്തിമൂന്ന് ദിവസത്തേക്ക് മനുഷ്യനെ വേട്ടയാടാൻ ഇറങ്ങുന്ന ഒരു ക്രീപ്പർ, അതായിരുന്നു ആ Jeepers Creepers എന്ന പാട്ടിന്റെ ഉള്ളടക്കം. ഈ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടി രക്ഷപ്പെടണം. കാരണം ആ സമയം നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും സാധിക്കാത്ത അത്ര വലിയ അപകടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്നാൽ ഓൾറെഡി ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഡാറി വേഗം തന്നെ കോള് കട്ട് ചെയ്യുകയാണ്. ശേഷം അവർ പോലീസിനായിട്ട് കാത്തിരിക്കുകയാണ്. പോലീസ് വന്ന ഉടനെ ഡാരി കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. എന്നാൽ ഞാനൊരു ബേസ്മെന്റ് നിറയെ ഡെഡ് ബോഡീസ് കണ്ടു, അതിനെല്ലാം ജീവനുണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കോ? ഇവർ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും തൃഷ പോലും വിശ്വസിക്കുന്നില്ല. പോലീസ് പറയും, നിങ്ങൾ പറയുന്നത് വിശ്വസിക്കാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്. നീ പറയുന്നത് പ്രകാരം ഇരുപത് വർഷം മുൻപേ കാണാതെ പോയ ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി നീ അവിടെ കണ്ടു. അങ്ങനെയാണെങ്കിൽ തന്നെ ആ ബോഡിയിലെ ഇപ്പോൾ വെറും ദ്രവിച്ച എല്ലുകൾ മാത്രമേ കാണാൻ സാധിക്കൂ, നിനക്കത് തിരിച്ചറിയാൻ പോലും സാധിക്കില്ല. പെട്ടെന്ന് റെസ്റ്റോറന്റിലെ ഒരു വെയിട്രസ് പെട്ടെന്ന് അകത്തേക്ക് വരികയാണ്. ദേ നിങ്ങളുടെ കാറിനകത്ത് ആരോ ഉണ്ടായിരുന്നു, അത് നിങ്ങളുടെ വസ്ത്രങ്ങൾ മണത്തു നോക്കുകയായിരുന്നു. എന്തോ അതിനാ മണം വളരെയധികം ഇഷ്ടപ്പെട്ടതുപോലെ. പോലീസുകാരെ ചുറ്റും പരിശോധിച്ചപ്പോൾ ആ കാറിന്റെ ഡോർ ഹാൻഡിൽ നിന്ന് അവർക്ക് ഒരു ഫിംഗർ പ്രിന്റ് കിട്ടുകയാണ്. അതിനെ തുടർന്ന് അവരത് പരിശോധനയ്ക്കായിട്ട് അയക്കാൻ തീരുമാനിക്കുകയാണ്. മാത്രമല്ല ആരും തന്നെ വിശ്വസിക്കുന്നില്ല എന്നും മനസ്സിലായതിനെ തുടർന്ന് ഡാരി പോലീസുകാരോട് തന്നോടൊപ്പം ആ പഴയ ചർച്ചിലേക്ക് വന്ന് പരിശോധിക്കാനായിട്ട് ആവശ്യപ്പെടുകയാണ്. തുടർന്ന് പോലീസുകാർ പിറകിലും ഡാറിയും തൃഷയും തങ്ങളുടെ സ്വന്തം കാറിൽ മുന്നിലുമായിട്ട് ചർച്ചിലേക്ക് യാത്രയാവുകയാണ്. പോകുന്ന വഴിയെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഇവര് നേരത്തെ പരിശോധനയ്ക്ക് അയച്ച തെളിവ് വെറും ഡെഡ് സെല്ലാണെന്നും അതിൽ നിന്ന് യാതൊരു വിവരവും ലഭിക്കുന്നില്ല എന്നും അറിയിക്കുകയാണ്. സോ ആ തെളിവ് അവർക്ക് നഷ്ടമാവുകയാണ്. മാത്രമല്ല ഇവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന പള്ളിയും നിന്ന് കത്തുകയാണ്. ചർച്ചിന്റെ ഒരു തരി പോലും ബാക്കിയില്ല എന്നുള്ള വിവരവും പുറകെ വരുന്ന പോലീസുകാർക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഒരു കാര്യങ്ങളൊന്നും മുന്നേ പോകുന്ന ഡാരിക്കും തൃഷയ്ക്കും അറിയുന്നില്ല. പെട്ടെന്ന് അവരുടെ കാറിലെ റേഡിയോയിൽ നിന്നും Jeepers Creepers എന്ന ഈ പാട്ട് പ്ലേ ആവുകയാണ്. ഇത് കേട്ട ഉടനെ ഡാരി വളരെയധികം അസ്വസ്ഥനാവുകയാണ്. കാരണം ഈ ഒരു പാട്ടാണ് റെസ്റ്റോറന്റിൽ വെച്ച് വിളിച്ച ആ സ്ത്രീ ഫോണിലൂടെ പ്ലേ ചെയ്തത്. അതേസമയം പോലീസുകാരന്റെ കാറിലേക്ക് ആരോ ചാടി വീഴുന്നത് പോലെ അവർക്ക് തോന്നുകയാണ്. പോലീസുകാരന്റെ വണ്ടിക്കാണോ ലിഫ്റ്റ് ചോദിക്കുന്നത് എന്നും പറഞ്ഞ് ലേഡി പോലീസ് വിൻഡോ തുറന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഒരു വൃത്തികെട്ട കാല്. ഉടനെ ആ സാധനം ലേഡി പോലീസിനെയും വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ്. അടുത്ത നിമിഷം തന്നെ ആ സാധനം റൂഫും തകർത്ത് അടുത്ത പോലീസുകാരന്റെ തലയോടുകൂടി അവനെ പൊക്കിയെടുക്കുകയാണ്. തൊട്ടു പുറകിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നതെങ്കിലും പാട്ട് വെച്ചിരിക്കുന്നതിനാൽ ഡാറിയും തൃഷയും ഈ കാര്യങ്ങളൊന്നും തന്നെ അറിയുന്നില്ല. വന്ന സാധനം പോലീസുകാരന്റെ തല പൊക്കിയെടുത്ത ശേഷം തന്റെ കോടാലി പോലത്തെ ഒരു ആയുധം എടുത്തിട്ട് തല വെട്ടിയെടുത്ത് പുറത്തേക്ക് എറിഞ്ഞു കളയാണ്. ഈ തല കാറിന്റെ മുന്നിൽ വന്ന് വീഴുന്നതിനാൽ നിയന്ത്രണം നഷ്ടമായ ഡാറി അവന്റെ കാറ് വളരെ പെട്ടെന്ന് തന്നെ ചവിട്ടി നിർത്തുകയാണ്. ശേഷം രണ്ടുപേരും കാറിൽ നിന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ പോലീസുകാരിൽ ഒരു രൂപം ഇരിക്കുന്നതായിട്ട് അവർ കാണുകയാണ്. പെട്ടെന്ന് ആ രൂപം കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് മുറിച്ചിട്ട പോലീസുകാരന്റെ തലയ്ക്ക് സമീപം എത്തുകയാണ്. ശേഷം ആ സ്വത്തം തലയെടുത്ത് ഒന്ന് മണത്ത ശേഷം തലയിലെ നാക്ക് കടിച്ചെടുത്ത് തിന്നാണ്. ഇത് നേരിട്ട് കണ്ട ഡാറിയും തൃഷയും പേടിച്ചു പോയതുകൊണ്ട് തന്നെ ഓടി കാറിൽ കയറി അതിവേഗത്തില് വണ്ടിയെടുത്ത് പോവുകയാണ്. ഈ ഒരു കാര്യത്തെ അവരുടെ കണ്ണുകൾക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കുറച്ചധികം ദൂരം പോയതും തൃഷ വണ്ടി നിർത്തുകയാണ്. എത്ര ദൂരം എന്ന് വെച്ചാൽ ഇങ്ങനെ ഓടും. സോ അവള് ആരെയെങ്കിലും ഹെൽപ്പിന് വിളിക്കാന്ന് തീരുമാനിക്കുകയാണ്. അതിനെ തുടർന്ന് അവർ തൊട്ടടുത്ത് കണ്ട ഒരു വീട്ടിലേക്ക് വണ്ടി എടുക്കുകയാണ്. വീടിന് മുന്നിലേക്ക് ഇറങ്ങിയതും വീടിന്റെ വാതിലിന് മുന്നിലായിട്ട് ഒരു വയസ്സായ മുത്തശ്ശിയെ രണ്ടുപേരും കാണുകയാണ്. എന്നാലും മുത്തശ്ശി എന്തൊക്കെ പറഞ്ഞിട്ടും ഇവരെ സഹായിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പോഴാണ് ഡാറി മുത്തശ്ശിക്ക് ചുറ്റും കുറേയധികം പൂച്ചകളെ ശ്രദ്ധിക്കുന്നത്. റെസ്റ്റോറന്റിൽ വെച്ച് ഫോൺ ചെയ്ത സ്ത്രീയും നിങ്ങളെ പൂച്ചകളുടെ ഒപ്പം കണ്ടു എന്ന് പറഞ്ഞത് അപ്പോഴാണ് ഓർക്കുന്നത്. തൃഷ ഉടനെ പ്ലീസ്, ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടു, ഞങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങളുടെ ടെലിഫോൺ തന്ന് സഹായിക്കൂ എന്ന് പറയാണ്. ഇത് കേട്ടത് മുത്തശ്ശി അവരെ സഹായിക്കാനായിട്ട് റെഡിയാവാണ്. പെട്ടെന്ന് കരണ്ടെല്ലാം പോവാണ്. കാറ്റ് പോലും നിശബ്ദമാവുകയാണ്. എന്തോ അപകടം വരാൻ പോകുന്നുവെന്ന് ഡാരി തിരിച്ചറിയാണ്. അടുത്ത നിമിഷം തന്നെ മുത്തശ്ശിയുടെ തൊടിയിൽ ആ രാക്ഷസ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയാണ്. ഉടനെ മുത്തശ്ശി ഒരു തോക്ക് എടുത്ത് പുറത്തേക്ക് വരികയാണ്. പുറത്തു വന്ന മുത്തശ്ശി തോക്കെടുത്ത് ആ സ്വത്തത്തെ വെടിവെക്കുന്നുണ്ടെങ്കിലും അത് ചാടി വീടിന്റെ മേൽക്കൂര തകർത്ത് വീടിനുള്ളിലേക്ക് കയറുകയാണ്. ഡാരി മുത്തശ്ശി തടയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാതെ മുത്തശ്ശി തോക്കുമായിട്ട് അകത്തേക്ക് കയറി പോവാണ്. അടുത്ത നിമിഷം തന്നെ ഒരു വെടിവെച്ച കേൾക്കാണ്. മുത്തശ്ശിയും വീടിനുള്ളിൽ തന്നെ നിൽക്കുന്നത് തൃഷയും ഡാറിയും കാണുന്നുണ്ട്. ആ കില്ലറിന്റെ പണി തീർന്നുവെന്ന് കരുതിയാല് അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ആ സാധനം മുത്തശ്ശിയുടെ നെഞ്ചിലൂടെ കൈയിട്ട് പൊക്കി നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ആ സാധനത്തിന്റെ യഥാർത്ഥ രൂപം നമ്മൾ കാണുന്നത്. അതൊരു മനുഷ്യനെ ആയിരുന്നില്ല. ഉടനെ തൃഷയും ഡാറിയും വേഗം കാറിലേക്ക് കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കാറിന്റെ ഗിയർ ജാമായതിനെ തുടർന്ന് അവർക്കതിന് സാധിക്കുന്നില്ല. അപ്പോഴേക്കും ആ ജീവി അവരുടെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി അവർക്കതിനെ മറികടന്ന് പോകാൻ സാധിക്കില്ല. അതിനാൽ ആ ജന്തുവിനെ കാറ് കൊണ്ടിടിച്ച് കൊല്ലാൻ തന്നെ അവർ തീരുമാനിക്കുകയാണ്. തൃഷ അതിവേഗത്തില് കാറുമായിട്ട് ആ സ്വത്തത്തിന്റെ അടുത്തേക്ക് വരികയാണ്. എന്നാൽ അത് സിമ്പിളായിട്ട് ആ കാറിന് മുകളിലൂടെ ചാടി രക്ഷപ്പെടുകയാണ്. വീണ്ടും ശ്രമിക്കുന്നുണ്ടെങ്കിലും പരാജയമായിരുന്നു ഫലം. ഉടനെ തൃഷയ്ക്ക് ഒരു ഐഡിയ. അവൾ കാറ് റേസ് ചെയ്ത് വെയിറ്റ് ചെയ്യാണ്. ജന്തു നടന്ന് അടുത്തേക്ക് വന്നതും അതിവേഗത്തിൽ വണ്ടി മുന്നോട്ടേക്ക് എടുക്കുകയാണ്. ടൈമിങ് തെറ്റിപ്പോയ സാധനത്തിന് ഇത്തവണ ഉന്നം പിഴച്ചു. ഇടികൊണ്ട് സാധനം തെറിച്ച് വീഴാണ്. തീർന്നില്ല, തൃഷ വീണ്ടും റിവേഴ്സ് എടുത്തിട്ട് അതിന് മേലേക്കൂടി വണ്ടി കയറ്റി വിടുകയാണ്. വീണ്ടും വീണ്ടും കയറ്റിക്കൊണ്ടേയിരുന്നു. ഒന്ന്, രണ്ട്, മൂന്ന്. അവസാനം ഡാറി മതിയെന്ന് പറഞ്ഞ് പിടിക്കുമ്പോൾ മാത്രമാണ് അവൾ നിർത്തുന്നത്. അപ്പോഴേക്കും അതിൻ്റെ കൈയും കാലും അരഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ പെട്ടെന്ന് അതിൻ്റെ മേത്തുനിന്ന് ചിറകുകൾ പുറത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. സോ ആ ജീവിക്ക് മനുഷ്യരെ പോലെ നടക്കാൻ മാത്രമല്ല പറക്കാനും സാധിക്കും. ഒട്ടും വൈകിയില്ല, തൃഷ അതിൻ്റെ മേത്ത് കൂടി തന്നെ വീണ്ടും വണ്ടി കയറ്റിയിട്ട് അവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. ശേഷം അവർ നേരെ തൊട്ടടുത്ത ടൗണിലെ പോലീസ് സ്റ്റേഷനിലാണ് വണ്ടി നിർത്തുന്നത്. ശേഷം വീട്ടിലേക്ക് വിളിച്ച് അവരിപ്പോൾ ഉള്ള സ്ഥലം പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ വീട്ടുകാരെത്താൻ ടൈം എടുക്കുമെന്നുള്ളതിനാൽ അതുവരെ സ്റ്റേഷനിൽ തന്നെ വെയിറ്റ് ചെയ്യാൻ അവർ തീരുമാനിക്കുകയാണ്. അവരവിടെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്ത്രീ തൃഷ ഡാറി എന്നും വിളിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരികയാണ്. ഇവർക്കാണെങ്കിൽ ഇതാരാണ് വന്നിരിക്കുന്നതെന്ന് യാതൊരു ഐഡിയയുമില്ല. തൃഷ ഡാറിയെയും വിളിച്ച് അവിടുന്ന് പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ആ സ്ത്രീ, നിങ്ങൾ ആ ബോഡികൾ കണ്ടിരുന്നില്ലേ ചർച്ചിന് താഴെയുള്ള ബേസ്മെന്റിലെ? അപ്പോഴാണ് തങ്ങളെ റെസ്റ്റോറന്റിൽ വെച്ച് ഫോണിൽ വിളിച്ച് സംസാരിച്ചത് ഈ സ്ത്രീയായിരുന്നുവെന്ന് ഡാറിക്ക് മനസ്സിലാവുന്നത്. സോ പറയാൻ എളുപ്പത്തിന് നമുക്ക് ഇവരെ ആന്റിമേ എന്ന് വിളിക്കാം. തൃഷ ഡാറിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഡാറി ആന്റിമേ പറയുന്നത് സത്യമാണെന്ന് തിരിച്ചറിഞ്ഞതിനാൽ അവരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതെല്ലാം മനസ്സിലായത്? ഞങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ കണ്ടത്? അതിന് ആന്റിമേ, ഞാനിതെല്ലാം സ്വപ്നത്തിലൂടെയാണ് കാണുന്നത്. നിങ്ങൾ പള്ളിയിൽ പോയതും പൂച്ചകളൊപ്പം നിൽക്കുന്നതും ആ ജീവി നിങ്ങളെ ഫോളോ ചെയ്യുന്നതെല്ലാം ഞാൻ കണ്ടിരുന്നു. നിങ്ങൾക്കിനി വലിയൊരു അപകടമാണ് വരാനിരിക്കുന്നതെന്നും ആന്റിമേ അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ആ ജീവി അത് ഓരോ ഇരുപത്തിമൂന്ന് വർഷത്തിലുമാണ് പുറത്തേക്ക് വരുന്നത്. അന്ന് മുതൽ ഇരുപത്തിമൂന്ന് ദിവസത്തേക്ക് അത് മനുഷ്യരെ ഭക്ഷിക്കാൻ തുടങ്ങും. എന്താണോ അതിന് വേണ്ടത് അതാണത് ഭക്ഷിക്കുന്നത്. ശ്വസിക്കാൻ ശ്വാസകോശവും ജീവിക്കാൻ ഹൃദയവും സംസാരിക്കാൻ നാവും കാണാൻ കണ്ണും. അത് കഴിക്കുന്നത് എന്താണോ അതതിൻ്റെ ശരീരത്തിന്റെ ഭാഗമായി മാറും. അതേസമയം പുറത്ത് ഇരുട്ടില് വികലാംഗനായ ആ ജീവി തന്റെ കാറിൽ വന്നിറങ്ങുകയാണ്. ശേഷം അവൻ ധൃതിയിൽ പോലീസ് സ്റ്റേഷന്റെ പിന്നിലേക്ക് നടന്നു നീങ്ങുകയാണ്. ഇതേ സമയത്ത് അകത്തെ ആന്റിമേ ഇത്രയും നേരം അത് നിങ്ങളെ ഭയപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഭയത്തിലൂടെ മാത്രമേ അതിനെ നിങ്ങളെ തിരിച്ചറിയാനാവൂ. പെട്ടെന്ന് സ്റ്റേഷനിലെ മുഴുവൻ ഇലക്ട്രിസിറ്റിയും നഷ്ടമാവുകയാണ്. വെളിച്ചം പോയതിനാൽ ഉടനെ പോലീസ് തടവ് പുള്ളികളെ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. കാരണം ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ജയിൽ പുള്ളികളെ രക്ഷപ്പെടാൻ ശ്രമിച്ചാലോ. പെട്ടെന്ന് തടവുകാർക്കിടയിൽ ഒരു രൂപം പോലീസുകാരൻ ശ്രദ്ധിക്കുകയാണ്. അടുത്തുപോയി നോക്കിയപ്പോൾ ആ ജീവി ഒരു തടവ് പുള്ളിയെ അതിക്രൂരമായിട്ട് കൊന്നു തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതാ മനുഷ്യന്റെ കൈയും കാലുകളുമായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അടുത്ത നിമിഷം തന്നെ അതിന് തന്റെ അറ്റുപോയ കാലിന് പകരം പുതിയ കാലുകൾ മുളച്ചു വരികയാണ്. ഇതേ സമയം താഴെ പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു പോലീസ് പടതിന് ബേസ്മെന്റിലേക്ക് പോവാണ്. പെട്ടെന്ന് തന്നെ ആന്റിമേ തൃഷയും ഡാറിയെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. കാരണം അവൾ കണ്ട സ്വപ്നത്തിലെ അവസാനം ഇവരിൽ ഒരാള് ഒരു ഇരുട്ടുമുറി കിടന്ന് അലറുന്നതായിട്ടാണ് അയാളുടെ ഒടുക്കത്തെ അലർച്ച. സംഭവം ഇവരിലൊരാൾ മരിക്കുമെന്നാണ് ആന്റിമയുടെ സ്വപ്നം പറയുന്നത്. ഇതേ സമയം താഴേക്ക് പോയ പോലീസുകാർ ആരോ താഴേന്ന് മുകളിലേക്ക് വരുന്നത് ശ്രദ്ധിച്ച് അറ്റാക്ക് ചെയ്യാൻ റെഡി ആവുകയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് പരിശോധിക്കാൻ ആയുധധാരിയായ ഒരു പോലീസുകാരനെ ചീഫ് പോലീസ് അയച്ചതും പെട്ടെന്ന് മുകളിൽ നിന്ന് വന്ന ആ ജീവി പോലീസുകാരന്റെ ഹൃദയവും കടിച്ചെടുത്തുകൊണ്ട് അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. എത്രയൊക്കെ വെടിവെച്ചിട്ടും അവർക്കതിനെ പിടിക്കാനോ കൊല്ലാനോ സാധിച്ചില്ല. തങ്ങളെ അന്വേഷിച്ച് ആ ജീവി വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ഡാറി ആന്റിമയോട് തങ്ങളിൽ ആരാണ് മരണപ്പെടാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അതിനവൾ തൃഷയെ തിരിഞ്ഞു നോക്കുകയാണ്. സോ തൃഷയായിരിക്കാം കൊല്ലപ്പെടാൻ പോകുന്നത്. അടുത്ത നിമിഷം തന്നെ ആ ക്രീപ്പർ അടുത്തെത്തിക്കഴിഞ്ഞു. എന്നാൽ അത് ആന്റിമയെ ഒന്നും തന്നെ ചെയ്യുന്നില്ല. കാരണം മണത്ത് നോക്കി ഇഷ്ടപ്പെടുന്ന ആളെ മാത്രമേ അത് ഭക്ഷിക്കുകയുള്ളൂ. നേരെ ജീവി തൃഷയുടെയും ഡാറിയുടെയും അടുത്തേക്കാണ് എത്തുന്നത്. ഇവർക്ക് അതിനൊപ്പം അടിച്ചു നിൽക്കാനൊന്നും സാധിക്കില്ല. വന്നയുടനെ ജീവി രണ്ടുപേരെയും മാറി മാറി മണത്ത് നോക്കുകയാണ്, ആർക്കാണ് നല്ല സ്മെല്ലെന്ന്. ശേഷം അത് തൃഷയെ വലിച്ചെറിഞ്ഞ് ഡാറിയെ സെലക്ട് ചെയ്യുകയാണ്. ഇതാണ് പറയുന്നത് നല്ല സ്പ്രേ ഒന്നും അടിച്ച് നടക്കരുതെന്ന്. അപ്പോഴേക്കും പോലീസുകാർ തോക്കുമായിട്ട് അവിടേക്ക് എത്തിക്കഴിഞ്ഞു. എന്നാൽ ഡാറി ഉള്ളതിനാൽ ഇവർക്ക് അതിനെ വെടിവെക്കാനൊന്നും സാധിക്കില്ല. ഉടനെ തൃഷ ചാടി വന്ന ജീവിയോട് നീ എന്നെ എടുത്തോ, അവനെ വിട്ടേക്ക് എന്ന് പറഞ്ഞ് ഡാറിയെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കാരണം ആന്റിമയുടെ ഡ്രീം പ്രകാരം ഇവളാണല്ലോ മരണപ്പെടേണ്ടത്. ഡാറിയും വായിൽ നാക്കകത്തിട്ട് മിണ്ടാതിരിക്കടി, വെറുതെ ഹീറോ ഇത്തരം കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട്. കുറച്ചു നേരം ചിന്തിച്ചിരുന്ന ശേഷം പെട്ടെന്ന് തന്നെ ജീവി തൃഷയുടെ കണക്കൂട്ടലെല്ലാം തെറ്റിച്ചുകൊണ്ട് ഡാറിയെയും തൂക്കിയെടുത്ത് പറന്നു പോവുകയാണ്. തന്റെ സ്വന്തം രക്തത്തെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത് തൃഷയ്ക്ക് നോക്കി നിൽക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ. പിറ്റേന്ന് രാവിലെ തൃഷയെ അന്വേഷിച്ച് പാരൻസ് എത്തുകയാണ്. യഥാർത്ഥത്തിൽ ഡാറി തന്നെയാണ് ജീവിയുടെ കയ്യിൽ അകപ്പെടാൻ പോകുന്നതെന്ന് ആന്റിമയ്ക്ക് അറിയായിരുന്നു. എങ്കിലും അവളത് പറഞ്ഞില്ല. കാരണം അതിക്രൂരമായ എന്തോ അവന് സംഭവിക്കാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. കട്ട് ചെയ്താല് ആ ജീവിയെ കാണിക്കുകയാണ്. അതിൻ്റെ സങ്കേതത്തില് കാര്യമായ എന്തോ പണിയിലാണത്. അവിടെ തന്നെ ഡാറിയുമുണ്ട്. എന്നാൽ അവന് കണ്ണുകളുണ്ടായിരുന്നില്ല. അവയെ ആ ജീവി തിന്നു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡാറി മരണപ്പെട്ടു. ഇനി അവന്റെ കണ്ണുകള് അത് ഈ ക്രീപ്പറിന് സ്വന്തം. ഇത് അവസാനമല്ല. അടുത്ത ഇരുപത്തിമൂന്ന് വർഷത്തിനു ശേഷം അവൻ വീണ്ടും പുനർജനിക്കും, മനുഷ്യവംശത്തെ വേട്ടയാടി നശിപ്പിക്കാൻ, അവന്റെ വിശപ്പ് മാറുന്നതുവരെ. സോ ഗൈസ്, എങ്ങനെയുണ്ട് കഥ?
ഇതിന് യഥാർത്ഥത്തിൽ പാർട്ട് ടൂവും ത്രീയും ഒക്കെ ഉണ്ട്. നിങ്ങളിത് കണ്ടിട്ട് നല്ലതാണെങ്കിൽ നമുക്കതും ചെയ്യാം. ജീപ്പേഴ്സ് ക്രീപ്പേഴ്സിന്റെ ഇറങ്ങിയ മൂന്ന് ഭാഗങ്ങളും വെച്ചിട്ട് ഏറ്റവും മികച്ചു നിൽക്കുന്ന സിനിമ തന്നെയാണ് നമ്മളിപ്പോൾ കണ്ട ജീപ്പേഴ്സ് ക്രീപ്പേഴ്സ് വൺ. സോ കൂട്ടുകാരെ എൻജോയ് ചെയ്തെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. അടുത്തൊരു അടിപൊളി സിനിമയായിട്ട് നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ.